Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Akhila Kerala technical high school ശാസ്ത്ര സാങ്കേതിക മേളയുടെ സ്കൂൾ തല മത്സരം കൊടുങ്ങല്ലൂർ ടെക്നിക്കൽ ഹൈസ്കൂളിൽ നടന്നു. ശാസ്ത്ര സാങ്കേതികം, ഇൻഫർമേഷൻ ടെക്നോളജി, ഗണിതശാസ്ത്രം എന്നീ മൂന്ന് വിഭാഗങ്ങളിലായിരുന്നു മത്സരം.
ആ, പത്താം ക്ലാസ്സിലെ ആ, കുട്ടികളാണ് ഇത് ആ, ആ, അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതൊരു സോളാർ സിസ്റ്റം ഉപയോഗിച്ച്, സോളാർ പാനൽ ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന, ഒരു ഇരുപത് കിലോമീറ്റർ വേഗതയിൽ ആ, ഓടിക്കൊണ്ട് ഓടിയ ഓടാൻ സാധിക്കുന്ന ഒരു മെഷീൻ സിസ്റ്റമാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്കൊരു ഓട്ടോമൊബൈലിൻ്റെ ചെറിയ ഒരു ആ, ഏറ്റവും ഒരു ബെറ്ററായ കാര്യം എന്ന് പറഞ്ഞാൽ ഇക്കണോമിയാണ് ഇതിനകത്ത് ബെറ്ററായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ബാറ്ററി നമ്മൾ ചാർജ് ചെയ്യുന്നത് സോളാർ സിസ്റ്റം ഉപയോഗിച്ചിട്ടാണ്. പിന്നെ ഇതിനകത്ത് നമുക്കൊരു ഓട്ടോമൊബൈൽ പോലെ അത്യാവശ്യം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സംവിധാനം കൂടി ഇതിനകത്ത് കുട്ടികൾ ചെയ്തിട്ടുണ്ട്. ഈ ചെയ്ത കുട്ടികൾ അഭിനവ് ശ്രീഹരി എന്ന ഇലക്ട്രിക് പത്താം ക്ലാസ്സിലെ ട്രേഡ് അവരുടെ ടേണിംഗ് സെക്ഷൻ ആണെങ്കിൽ ആണെങ്കിലും ഇലക്ട്രിക്കലായിട്ടും ഇലക്ട്രോണിക്സ് ആയിട്ടുള്ള നല്ല അറിവുള്ള കുട്ടികളാണ്. അപ്പോൾ അത് അവരുടെ ആ, ഒരു പ്രൊജക്റ്റാണത്. അത് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ വേണ്ടി അതിന് അതിൻ്റെ
സ്കൂൾ തല മത്സരങ്ങളിലെ വിജയികൾക്ക് സുൽത്താൻ ബത്തേരി ടി എച്ച് എസ് എസിൽ വെച്ച് നടക്കുന്ന സംസ്ഥാനതല മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിയും. വിദ്യാർത്ഥികളുടെ വലിയ പങ്കാളിത്തമായിരുന്നു ഇത്തവണത്തെ സവിശേഷത. ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ വിദ്യാർത്ഥികളുടെ പ്രതിഭ വിളിച്ചോതുന്നതായിരുന്നു വർക്കിംഗ് മോഡൽ, സ്റ്റിൽ മോഡൽ എന്നിവയിലെ പ്രദർശനങ്ങൾ. നഗരസഭാ chairperson T K Geetha tech fest ഉദ്ഘാടനം ചെയ്തു.
ടി എസ് സ്കൂളിൻ്റെ ടെക്നിക്കൽ ഫെസ്റ്റാണ് ഇന്നിവിടെ നടക്കുന്നത്. കഴിഞ്ഞ വർഷം ടെക്നിക്കൽ ഫെസ്റ്റിൻ്റെ സംസ്ഥാനതല ഫസ്റ്റ് ലഭിച്ച സ്കൂൾ കൂടിയാണ് ഇത്. ഏഹ് ഇവിടെ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും ഏഹ് വിജയം നേടാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. കൂടാതെ ഏഹ് വിവിധങ്ങളായ അവരുടെ സർഗ സർഗാത്മകമായ കഴിവുകൾ പ്രകടമാകുന്ന തരത്തിലുള്ള വിവിധങ്ങളായ ജോലികളും പണികളും ഇവർ നല്ല ഭംഗിയായിട്ട് തന്നെ ഏഹ് ചെയ്തിട്ടുണ്ട്. വി- കുട്ടികളുടെ അരി- അരികത്ത് പോയി അത് കാണാനുള്ള അവസരം ലഭിച്ചു. എല്ലാ കുട്ടികൾക്കും എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.
School superintendent Shabana P Shafi, ward councillor Chandran Kalarikkal, P T A vice president Ajayan K A, tech fest convener Martin P V എന്നിവർ സംസാരിച്ചു.
അതിലുപരി നമ്മളുണ്ടാക്കിയൊരു മിനി സ്കൂട്ടി എന്നും പറയാം. അപ്പോൾ ഇത് ഇപ്പോൾ സോളാറായിട്ട് ചാർജ് ചെയ്യുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ സോളാറായിട്ട് ചാർജ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ സാധാരണ എക്കോ ഫ്രണ്ട്ലി ആയിരിക്കും. അതുപോലെ തന്നെ ഫ്യൂൽ വേസ്റ്റ് ഇല്ല. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജസ് ഉള്ളത്. പിന്നെ ചേസിസൊക്കെ ഞങ്ങൾ തന്നെ വെൽഡ് ചെയ്ത് പെയിൻറ്റ് ചെയ്ത് ഉണ്ടാക്കിയതാണ്.
ചെയ്തു.
ആ, പിന്നെ ഇതെന്ന് വെച്ചാൽ രണ്ട് ട്വൽവ് വോൾട്ടിൻ്റെ ബാറ്ററിയാണ് ഉള്ളത്. അത് സീരീസ് ആയിട്ട് കണക്ട് ചെയ്തുകൊണ്ട് അത് ട്വൻറ്റി ഫോർ വോൾട്ടായിട്ട് കൊടുക്കും. എന്നിട്ടത് നേരെ നേരെ നമ്മളെ സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറിൽ ചെന്നിട്ട് ത്രോട്ടിൽ ചെന്നിട്ട് ത്രോട്ടിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ മൂന്ന് ഗിയർ ഉണ്ട്.
മൂന്ന് ഗിയറുണ്ട്.
പിന്നെ ഫ്രണ്ട് റിവേഴ്സ് പോകാൻ പറ്റും. അങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ് വരുന്നത്.